വിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരിക്കലും നമ്മെ പ്രയാസപ്പെടുത്തുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എവിടെയും കുടുസാക്കുന്ന തരത്തിൽ ഇസ്ലാം ഒരു കൽപ്പനയും നമുക്കുമേൽ അടിച്ചേൽപ്പിച്ചിട്ടേയില്ല. അത് ആരാധനയുടെ വിഷയത്തിലാണെങ്കിൽ പോലും അവിടെയെല്ലാം ഇളവുകൾ നൽകിക്കൊണ്ട് ഒരു മനുഷ്യന് പ്രയാസമുണ്ടാകാൻ സാധ്യത വരുന്നിടത്തെല്ലാം മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യനെ ഏറ്റവും നന്നായി അറിയാവുന്ന സ്രഷ്ടാവ് ഇളവുകൾ നൽകിയിട്ടുണ്ട് എന്ന്. നോമ്പ് നിയമമാക്കി എന്ന് പറയുന്ന ആ ആയത്തിനിടയിൽ നിങ്ങൾ യാത്രക്കാരാണെങ്കിൽ, നിങ്ങൾ രോഗികളാണെങ്കിൽ നിങ്ങൾക്കതിൽ ഇളവുകളുണ്ട് എന്ന് പരിചയപ്പെടുത്തിയതിന് ശേഷം വിശുദ്ധ ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത് സൂറത്തുൽ ബഖറ 185-ാമത്തെ ആയത്തിലൂടെ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, നിങ്ങൾക്ക് ആശ്വാസം വരുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മൾ ചർച്ച ചെയ്തു വന്നിരുന്നു ആഴ്ചകളായി നാല് ഭാഗങ്ങൾ നാം ചർച്ച ചെയ്തു യാത്രയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. യാത്രക്കാരെ ഇസ്ലാം എത്ര വലിയ പരിഗണനയോടുകൂടിയാണ് നോക്കിക്കണ്ടിട്ടുള്ളത് എന്ന് നാം വിശദീകരിക്കുകയുണ്ടായിരുന്നു. നിർബന്ധ നമസ്കാരം ഒരു വിശ്വാസിക്ക് ഒരു നിലക്കും ബുദ്ധിയുണ്ടോ, ഓർമ്മയുണ്ടോ, ചിന്തയുണ്ടോ എങ്കിൽ അവന് എണീക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ കിടപ്പിലാണെങ്കിൽ പോലും അവന് ബാധ്യതയാണ് നമസ്കാരം. ഈ നമസ്കാരത്തിന്റെ വിഷയത്തിൽ പോലും ചില ഇളവുകൾ യാത്രക്കാർക്ക് നൽകിയിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, എത്ര പ്രയാസങ്ങൾ ഉണ്ടായാലും യാത്രയെന്ന് പറഞ്ഞാൽ അത് ശിക്ഷയുടെ ഒരു ഭാഗമാണ് എന്ന് വരെ ഹദീസുകളിൽ കാണാൻ കഴിയും. പ്രയാസമാണ് യാത്ര എന്നാൽ. ആ യാത്രയിൽ പോലും നമസ്കാരം ഒഴിവാക്കാൻ ഒരു തരവുമില്ല എന്നുകൂടി ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പലരും യാത്ര പോയി കഴിഞ്ഞാൽ സുബഹയൊക്കെ നമസ്കരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പോവുക. ആ യാത്രയിൽ ചിലപ്പോ ളുഹർ ഇനി വീട്ടിലെത്തിയിട്ടാവാം, അസർ ഇനി വീട്ടിലെത്തിയിട്ടാവാം. അവസാനം ആ മനുഷ്യന്റെ എല്ലാ ഇടപാടുകളും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ രാത്രി ഏറെ വൈകിയിട്ടുണ്ടാവും. ളുഹറും അസറും മഗ്‌രിബും ഇശാവും ഒക്കെ ഒന്നിച്ച് നമസ്കരിക്കുന്ന, അതിനൊരു ഓമനപ്പേരിട്ട് പലപ്പോഴും നാട്ടിൽ ഖളാവ് വീട്ടുക എന്നൊരു ഓമനപ്പേരിൽ ആ ഒരു യാത്രക്കിടയിലെ നമസ്കാരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അത് വീട്ടിലിരുന്ന് റാഹത്തോടു കൂടി നമസ്കരിക്കാമെന്ന ന്യായമൊക്കെ പറയാറുണ്ട്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ഖളാ എന്ന പ്രയോഗമേ ഇല്ല. അത് മറന്നുപോയാൽ, ചിലപ്പോൾ മറന്നുപോയേക്കാം, ഉറങ്ങിപ്പോയാൽ ഓർമ്മ വരുമ്പോൾ നമസ്കരിക്കുക എന്നതല്ലാതെ ബോധപൂർവം പല ന്യായങ്ങളും പറയാറുണ്ട്. യാത്രയിലാവുമ്പോൾ അവിടെ നജസ് ഉണ്ടാവും, അത് ആളുകൾ കാണും, എനിക്കത് സൗകര്യമില്ല, ഖുശൂ കിട്ടില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ ഇസ്ലാം ഇവിടെ ഇളവുകൾ പഠിപ്പിച്ചു തന്നത് നമസ്കാരം ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ നിങ്ങൾ, യാത്രക്കാരന്റെ നമസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് ജംഉം ഖസ്റും എന്ന് നമ്മൾ സാധാരണയായി പറയാറുള്ളത്. നമ്മൾ കൂട്ടിച്ചേർത്താണ് പറയുക, ജമ്മും ഖസ്റും നമസ്കരിക്കുക എന്നാണ് പറയുക. എന്നാൽ ഇതിനെ വേർതിരിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ജംഅ് വേറെയുണ്ട്, ഖസ്ർ വേറെയുണ്ട്. എന്നാൽ ജംഉം ഖസ്റുമായിട്ട് നമസ്കരിക്കുന്ന രൂപവുമുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവിടെ നമസ്കാരം എന്നത് അത്രയും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് നമ്മുടേത്. അതുകൊണ്ട് ഈ ഒരു വിഷയം ജമ്മുവും ഖസ്റും നമസ്കരിക്കുക എന്നൊരു ലാഘവത്തോടു കൂടി പോവുക എന്നതല്ലാതെ കൃത്യമായി കൊണ്ട് എന്താണ് ജംഅ്, എവിടെയാണ് അതിന്റെ സാഹചര്യങ്ങൾ, ആർക്കാണ് ഖസ്ർ, അല്ലെങ്കിൽ ഖസ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്, ജംഉം ഖസ്റും എപ്പോഴാണ് നമസ്കരിക്കുക, അതെങ്ങനെ നമസ്കരിക്കും, ഇത് അറിയൽ പ്രിയപ്പെട്ടവരെ അനിവാര്യതയാണ്. നമ്മൾ യാത്രക്കാരാണ്, യാത്ര പോകേണ്ടി വരും. അവിടെ ഈ ഇളവുകൾ സ്വീകരിക്കുക എന്നതാണ് അതിൽ ഏറ്റവും അഭികാമ്യം. അതുകൊണ്ട് തന്നെ ജംഉം ഖസ്റും എന്നത് ഇൻഷാ അള്ളാഹ് ഇന്ന് വളരെ വിശദമായി ചുരുങ്ങിയ സമയത്ത് നമ്മളത് ചർച്ച ചെയ്യും. അത് പഠിക്കാൻ അതിൻ്റെ താല്പര്യത്തോടു കൂടി പരിപൂർണ ശ്രദ്ധയോടുകൂടി നമ്മൾ ഇരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനി വിഷയത്തിൽ ശ്രദ്ധ ചെലുത്താനും ദീനി വിഷയങ്ങൾ പഠിക്കുവാനുമുള്ള താല്പര്യം നമ്മളിൽ ഉണ്ടാക്കാനും അത് നമ്മുടെ മനസ്സിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ സൂചിപ്പിച്ചല്ലോ ജംഉം ഖസ്റും എന്ന് നമ്മൾ ചേർത്താണ് പറയാറുള്ളത് എന്ന്. നമുക്കിതിനൊന്ന് വേർതിരിച്ച് മനസ്സിലാക്കി നോക്കാം. അതിലൊന്നാമത്തേത് ജംഅ് എന്നതാണ്. ജംഅ് എന്ന പദത്തിന്റെ അർത്ഥം കൂട്ടിച്ചേർക്കുക എന്നാണ്. ഈ ജമാഅത്ത് എന്നതൊക്കെ അതിൽ നിന്ന് വരുന്നതാണ്. ജമാഅത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാവരും സംഘം ചേർന്ന് നമസ്കരിക്കുമ്പോഴാണല്ലോ ജമാഅത്ത്. ജംഅ് എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കുക എന്നതാണ്, സംയോജിപ്പിക്കുക എന്നതാണ് അതിന്റെ ഭാഷാപരമായ അർത്ഥം. ഇത് നമസ്കാരത്തിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ രണ്ട് നമസ്കാരങ്ങൾ ഒരു നമസ്കാരത്തിന്റെ സമയത്ത് ചേർത്ത് നമസ്കരിക്കുക. രണ്ട് നമസ്കാരങ്ങൾ ഒരു നമസ്കാരത്തിന്റെ സമയത്ത് ചേർത്ത് നമസ്കരിക്കുന്നതാണ് ജംഅ്. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് നമുക്ക് വരാം. അതിന്റെ കൂടെയുള്ള ഖസ്ർ, ഖസ്ർ എന്ന പദത്തിന്റെ അർത്ഥം ചുരുക്കുക എന്നാണ്. ചുരുക്കുക എന്ന് പറഞ്ഞാൽ യാത്രക്കാരായ ആളുകൾക്ക് 4 റക്അത്തുള്ള നമസ്കാരം, 4 റക്അത്തുള്ള നമസ്കാരമേ ചുരുക്കാൻ പറ്റൂ. 3 നമസ്കാരങ്ങളാണല്ലോ 4 റക്അത്തായിട്ടുള്ളത്, ളുഹറും അസറും ഇശാവും. ഈ ഇശാവും അസറും ളുഹറും 4 റക്അത്തിന് പകരമായി രണ്ടായി ചുരുക്കി നമസ്കരിക്കാൻ കഴിയും. അത് യാത്രക്കാർക്ക് മാത്രമുള്ളതാണ്. ഇതാണ് ഖസ്ർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ജംഅ് എന്ന് പറഞ്ഞാൽ രണ്ട് നമസ്കാരങ്ങളെ കൂട്ടിയോജിപ്പിക്കുക. ഖസ്ർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നമസ്കാരത്തെ യാത്രക്കാരന് ചുരുക്കി രണ്ടായി നമസ്കരിക്കാം. ഇതാണ് ഖസ്ർ എന്ന് പറഞ്ഞാൽ. ഇനി ഓരോന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ജംഅ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുകയുണ്ടായി, അത് നമസ്കാരങ്ങൾ കൂട്ടി നമസ്കരിക്കാൻ. ഇവിടെ ളുഹറും അസറും തമ്മിൽ കൂട്ടി നമസ്കരിക്കാം, മഗ്രിബും ഇശാവും തമ്മിൽ കൂട്ടി നമസ്കരിക്കാം, ജംആക്കാം.
പക്ഷേ സുബഹി ഒന്നിനോടും എന്ത് ചെയ്യാൻ കഴിയില്ല, ജംഅ് ആക്കാൻ കഴിയില്ല. അത് സ്വതന്ത്രമായി തന്നെ നിൽക്കുന്നു. സുബഹിയും ലുഹറും പാടില്ല. എന്നാൽ അസറും മഗ്രിബുമോ അതും പാടില്ല. അപ്പൊ അസറും ലുഹറും അത് ലുഹറിന്റെ സമയത്തോ അല്ലെങ്കിൽ ലുഹറും അസറും അസറിന്റെ സമയത്തോ മഗ്രിബും ഇശാവും മഗ്രിബിന്റെ സമയത്തോ അല്ലെങ്കിൽ ഇശാഇന്റെ സമയത്തോ ചേർത്ത് നമസ്കരിക്കുന്നതിനെയാണ് ജംഅ് എന്ന് പറയുക. നമ്മൾ പറഞ്ഞല്ലോ ലുഹറും അസറും എന്ത് ചെയ്യാൻ പറ്റും? ലുഹറിന്റെ സമയത്ത് തന്നെ നമുക്ക് നമസ്കരിക്കാൻ പറ്റും. അതിനൊരു പേരുണ്ട്, ജംഉ തഖ്ദീം എന്ന് പറയും. എന്നാൽ ലുഹറും അസറും അസറിന്റെ സമയത്തേക്ക് പിന്തിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? നമസ്കരിക്കാം. അതിന് ജംഉ തഅഖീർ എന്ന് പറയും. ഈ പേരുകൾ പഠിച്ചിട്ടില്ലെങ്കിൽ ആ നമസ്കാരത്തിന്റെ രൂപഭാവങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ ജംഅ് എന്ന് പറഞ്ഞാൽ രണ്ട് നമസ്കാരങ്ങൾ ചേർത്ത് നമസ്കരിക്കലാണ്. അത് ലുഹറും അസറുമാവാം, മഗ്രിബും ഇശാവുമാകാം. സുബഹി ഒന്നിനോടും ചേർക്കാവതല്ല. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊക്കെ നമസ്കാരങ്ങൾ ചേർക്കാം എന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എപ്പോഴാണ് ഒരാള് ജംഅ് ചെയ്യുക? എനിക്ക് തോന്നാണ് പ്രയാസമാണെന്ന് ഞാനങ്ങ് ജംഅ് ആക്കാൻ പാടില്ല. അതിന് കൃത്യമായി കൊണ്ട് സാഹചര്യങ്ങൾ പറഞ്ഞു തന്നു. അതിലൊന്നാമത്തത് യാത്രയാണ്. യാത്രയിൽ ജംഅ് ചെയ്യാം. അത് ഖസ്റിനെ കുറിച്ച് പറയുമ്പോൾ വിശദമായിട്ട് പറയാം. യാത്രയിൽ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാം? രണ്ടു നമസ്കാരങ്ങളെ ചേർത്ത് നമസ്കരിക്കൽ അനുവദനീയമാണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു രംഗം വരുന്നത് രോഗികളാണെങ്കിൽ അത് അനുവദനീയമാണ് എന്നാണ്. രോഗികളാണെങ്കിൽ തെറ്റിദ്ധരിക്കരുത്, ചുരുക്കലല്ല, ലുഹർ രണ്ടാക്കി ചുരുക്കലല്ല, ലുഹറും അസറും 4 റക്അത്തായിക്കൊണ്ട് തന്നെ ലുഹറിന്റെ സമയത്ത് നമസ്കരിക്കാൻ ആർക്ക് അനുവാദമുണ്ട്? രോഗികൾക്ക് അനുവാദമുണ്ട്. ഏത് രോഗികൾ എന്ന്, അത് ഇന്ന ഇന്ന രോഗികൾ എന്ന് ലിസ്റ്റ് എടുക്കാൻ കഴിയില്ല. അത് നമുക്കുള്ളൊരു ബോധ്യമാണ്. അതായത് ലുഹറിന്റെ സമയത്ത് വുളു എടുത്ത് ഒരാൾക്ക് ആ ലുഹറും അസറും കൂടി നമസ്കരിക്കാൻ കഴിയും. അസറിന്റെ സമയത്ത് വീണ്ടും വുളു എടുക്കാൻ കഴിയില്ല, അശക്തനാണ്, ചിലപ്പോൾ ബോധം ഉണ്ടാവില്ല, ആ സമയത്ത് ബോധം മറിഞ്ഞു പോവാം, അല്ലെങ്കിൽ വളരെ പ്രയാസമായിരിക്കും, വേദനയായിരിക്കും, വെള്ളം നനക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന ഇന്ന രോഗമെന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ രക്തസ്രാവമുള്ള സാഹചര്യങ്ങളിൽ അവിടെ ഒരു രോഗിക്ക് വേണമെങ്കിൽ നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല, കഴിയില്ല. അതിനു പകരം എന്ത് ചെയ്യാം? ജംഅ് ചെയ്യാം. ലുഹറിന്റെ സമയത്ത് 4 റക്അത്ത് ലുഹർ നമസ്കരിച്ച ശേഷം ബാങ്ക് കൊടുക്കാതെ ഇഖാമത്ത് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാം? അസറിന്റെ 4 കൂടി എന്ത് ചെയ്യാം? രോഗിക്ക് ജംഅ് ചെയ്തുകൊണ്ട് നമസ്കരിക്കാം. അത് അസറിന്റെ സമയത്തേക്ക് അങ്ങോട്ട് പിന്തിപ്പിക്കുകയും ചെയ്യാം. ഇത് രോഗികൾക്ക് അനുവദനീയമാണ്. പിന്നൊരു സാഹചര്യം വരുന്നത് ശക്തമായ മഴ, അല്ലെങ്കിൽ കാലാവസ്ഥാപരമായ എന്തൊക്കെയോ ചില പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മഴ പോലെയല്ലല്ലോ അറബ് നാടുകളിൽ ഉണ്ടാകുന്ന മഴ. അതിൻ്റെ ഒരു ശക്തി എത്രയെന്നറിയാലോ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അതിശക്തമായ ഒരു മഴയുടെ സാഹചര്യം, പള്ളിയിൽ വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു ഭീതിജനകമായ പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം നിലനിൽക്കെ എന്ത് ചെയ്യാം? ജംഅ് ചെയ്യാം. ചുരുക്കലല്ല, കൂട്ടിച്ചേർക്കലാണ്. റക്കായത്തിന്റെ എണ്ണം കുറയില്ല, ഒരു സമയത്തേക്ക് ആ അസറിനെ ലുഹറിലേക്ക് കൊണ്ടുവരും എന്ന് മാത്രം.
അപ്പോ അത്തരം കാലാവസ്ഥാപരമായ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്തും അത് കഴിയും എന്നതാണ്. ഇനി ഇത് മാത്രമല്ല, ഈ രോഗിയായിരിക്കുന്ന സമയത്ത് കാലാവസ്ഥാപരമായ അല്ലെങ്കിൽ യാത്ര മൂന്നിനും പുറമെ വ്യക്തിപരമായി തന്നെ ചിലപ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടാവാം. ഉദാഹരണം, ഒരാൾ ഡോക്ടറാണ്. ആ ഡോക്ടർ സർജറിക്ക് വേണ്ടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 മണിക്കൂറാണ് അല്ലെങ്കിൽ അതിലും നീണ്ട മണിക്കൂറാണ് ആ ഡോക്ടർ ആ സർജറിക്ക് വേണ്ടി നിൽക്കുന്നത്. അവിടുന്ന് മാറാൻ കഴിയില്ല, അതൊരു സാഹചര്യമാണല്ലോ. അവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം? ആ ഡോക്ടറിന് ജം ആയിക്കൊണ്ട് നമസ്കരിക്കാൻ കഴിയും. ചുരുക്കാൻ പറ്റൂല, ജം ആയിക്കൊണ്ട് നമസ്കരിക്കാൻ പറ്റും. ഒരു പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി, ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്, പക്ഷേ ളുഹറിന്റെ സമയം കഴിഞ്ഞു പോവാണ്, അത് കഴിയണില്ല. ആ സമയത്ത് എന്ത് ചെയ്യില്ല, പരീക്ഷ കഴിയൂല, അറ്റൻഡ് ചെയ്ത് തുടങ്ങി. എന്നാൽ അസറിന്റെ സമയത്തേക്ക് നീട്ടിവെക്കാൻ കഴിയും. അതേപോലെ തന്നെ ഒരു ഇന്റർവ്യൂ, വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, ഇത് ഓരോന്ന് ലിസ്റ്റ് എടുത്ത് പറയേണ്ടതല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മളെപ്പോഴും നമസ്കാരം നിലനിർത്തുന്നവരാണ്, അത് ഉപേക്ഷിക്കണം നമുക്കൊരു താല്പര്യമില്ല, പക്ഷെ പെട്ടുപോയി ചില സാഹചര്യങ്ങളിൽ. അവിടെ വളരെ അത്യാവശ്യമെന്ന നിലയിൽ ആ ജംഅിനെ നമുക്കവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിൽ മദ്ഹബുകളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സൂചിപ്പിക്കുന്നത് നന്നാകുമെന്ന് തോന്നുന്നു. ഹനഫി മദ്ഹബുമായി ബന്ധപ്പെട്ട് പിന്നെ ജംഅ് എന്നത് ഹജ്ജിന്റെ വേളയിൽ മാത്രമേ എന്തുള്ളൂ, അനുവദിക്കുകയുള്ളൂ. അല്ലാതൊരു അനുവദിക്കൽ ഹനഫി മദ്ഹബിലില്ല. എന്നാൽ മറ്റു മദ്ഹബിലൊക്കെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ രോഗം, കാലാവസ്ഥാ പ്രയാസം, യാത്ര, അതല്ലാതെ മറ്റുള്ള ഹാജത്തുകൾ ആ സമയങ്ങളിലൊക്കെ അനുവദനീയമാണ്. മദ്ഹബിന്റെ വിഷയം എടുത്തു പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും ചിലതൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്, അന്ന് അങ്ങനെയാണല്ലോ കേട്ടത് എന്ന ഒരു സംശയമില്ലാതിരിക്കാൻ വേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ഇതാണ് ജംഉമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നുകൂടി ഞാൻ വളരെ പെട്ടെന്ന് സൂചിപ്പിച്ചാൽ, രണ്ട് നമസ്കാരങ്ങളെ ഒരു നമസ്കാരത്തിലേക്ക് കൊണ്ടുവരിക, അവിടെ എന്തില്ല, റക്അത്തിന്റെ എണ്ണം കുറയുന്നില്ല. ഉദാഹരണത്തിന് ഒരാൾ എങ്ങനെ നമസ്കരിക്കേണ്ട രൂപം പറഞ്ഞുതരാം. ളുഹറിന്റെ സമയത്ത് സാധാരണ പോലെ ബാങ്ക് കൊടുക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു, ളുഹർ നമസ്കരിക്കുന്നു. സലാം വീട്ടി കഴിഞ്ഞാൽ അസർ നമസ്കരിക്കാം. എങ്ങനെ? ബാങ്ക് വേണ്ട, ബാങ്ക് നമ്മൾ കൊടുക്കേണ്ടതല്ല. അവിടെ ഇഖാമത്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അസറിന്റെ 4 റക്അത്ത് നമസ്കരിക്കുക. ഇത് അസറിന്റെ നേരത്തേക്കും ആക്കാം, മഗ്‌രിബിനെ ഇശായിനെയും അങ്ങനെ ആക്കാം. അപ്പൊ ഇതാണ് ജംഅ് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖസ്റാണ്. ഖസ്ർ എന്ന് പറഞ്ഞാൽ ഖസീർ, ചെറുത്, ചുരുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇതിന്റെ ഒരു നിബന്ധന എന്തെന്ന് വെച്ചാൽ ഈ ഒരു ഓപ്ഷൻ ആർക്ക് മാത്രമുള്ളൂ? യാത്രക്കാർക്ക് മാത്രമേ ചുരുക്കാൻ നിർവാഹമുള്ളൂ. ഞാൻ രോഗിയാണ്, എനിക്ക് കഴിയില്ല, നിർവാഹമില്ല. ചുരുക്കുക എന്നത് യാത്രക്കാർക്ക് മാത്രമാണ്. പിന്നെ 4 റക്അത്തുള്ള നമസ്കാരം മാത്രമേ ചുരുക്കാൻ പറ്റുള്ളൂ. ളുഹർ രണ്ടായി ചുരുക്കാം. ഇതിൽ തന്നെ നമ്മൾ ജംഉം ഖസ്റും ചേർത്താണ് പറയാറുള്ളത്. യാത്രക്കാരന് അടിസ്ഥാനപരമായിട്ടുള്ള ഇളവ് എന്നത്, അയാളൊരു യാത്ര പോകുന്നു, ളുഹറിന്റെ സമയം എത്തിയപ്പോൾ 2 റക്അത്ത് നമസ്കരിച്ചു, എന്ത് ചെയ്യാം? യാത്ര തുടരാം. അസറിന്റെ സമയമായപ്പോൾ എന്ത് ചെയ്തു? വീണ്ടും 2 റക്അത്ത് നമസ്കരിച്ചു. ഇങ്ങനെ ചുരുക്കുക, ഖസ്ർ എന്നതാണ്. ഈ ജംഉം ഖസ്റുമാകുന്നത് എപ്പോഴാണ്? ഈ ഖസ്റാകുന്നതുണ്ടല്ലോ, ചുരുക്കുക എന്നതുണ്ടല്ലോ, ദുഹറിന്റെ 2 റക്അത്താക്കി ചുരുക്കി, അതിന് അസറിന്റെ 2 റക്അത്താക്കി ചുരുക്കി, ആ അസറിന്റെ 2 റക്അത്തിന് കൂടി എന്ത് ചെയ്യുന്നു? ദുഹറിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോ ദുഹർ ബാങ്ക് കൊടുക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു, ഖസ്റാക്കി 2 റക്അത്ത് നമസ്കരിക്കുന്നു, സലാം വീട്ടുന്നു, ഇഖാമത്ത് കൊടുത്ത് അസറിന്റെ 2 റക്അത്ത് ഇവിടെ നമസ്കരിക്കുന്നു. അപ്പൊ എന്തായി? ജംഉമായി ഖസ്റുമായി. ഇതാണ് പലപ്പോഴും നമ്മൾ നമസ്കരിക്കാറുള്ളത്, നമ്മൾ പറയാറുള്ളത് അത് തന്നെയാണ്. ജംഉം ഖസ്റുമായി നമസ്കരിക്കുക എന്നതാണ് അതിനെ പറയാറുള്ളത്. വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം 101-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും അതിന്റെ തെളിവുകൾ. വഇദാ ളറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാത്തി. നമസ്കാരത്തിൽ നിന്ന് നിങ്ങൾ യാത്ര ചെയ്യുകയെങ്കിൽ നമസ്കാരം ചുരുക്കി നിർവഹിക്കുന്നതിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, കുറ്റമില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി. സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പ്രവാചകരെ എന്താണ് ഇങ്ങനെ എന്ന് അതിശയത്തോടു കൂടി ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? സ്വദഖത്തുൻ തസദ്ദഖല്ലാഹു ബിഹാ അലൈക്കും ഫഖ്ബലൂ സ്വദഖ. ഇത് അല്ലാഹു നിങ്ങൾക്ക് തന്ന ഒരു ദാനമാണ്, ഈ ദാനത്തെ നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. സ്വഹീഹ് മുസ്ലിമിലെ 686-ാമത്തെ ഹദീസായി നമുക്കിത് കാണാൻ കഴിയും. 4-ാം അധ്യായം 101-ാം ആയത്തിറങ്ങിയപ്പോ സ്വഹാബികൾ പ്രവാചകന്റെ അടുത്ത് പോയി പ്രവാചകർ ഇങ്ങനെ ചുരുക്കി നമസ്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾക്ക് തന്ന ദാനമാണ്, ഈ ദാനം നമ്മൾ സ്വീകരിക്കന്നെ വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിൽ ചുരുക്കിയല്ലാതെ നമസ്കരിച്ചിട്ടില്ല എന്ന ഹദീസുകൾ കാണാൻ കഴിയും. നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടാവും, പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. 4 റക്അത്ത് നിസ്കരിക്കാൻ നമുക്ക് ശാരീരികമായിട്ടും ബുദ്ധിമുട്ടില്ല. പക്ഷെ അവിടെ ഏറ്റവും നല്ലത് ചുരുക്കി നമസ്കരിക്കലാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇനി ഖസ്റുമായി ബന്ധപ്പെട്ടത് ഓരോ മദ്ഹബിൽ തന്നെ വളരെ പെട്ടെന്ന് എടുത്തു പറഞ്ഞാൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഖസ്ർ ചെയ്യൽ നിർബന്ധ. യാത്രയാണോ ഖസ്ർ ചെയ്യണമെന്നാണ് ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട്. മാലിക്കി മദ്ഹബിൽ അതൊരു സുന്നത്തുൻ മുഅക്കദ, പ്രബലമായ ഒരു സുന്നത്താണ് എന്ന്. ഇതല്ലാതെ ഷാഫി അതേപോലെ തന്നെ ഹംബലി മദ്ഹബുകളിലുള്ളത് അതൊരു റുഖ്സയാണ്, അതൊരു ഇളവാണ്, അത് സ്വീകരിക്കാം, അത് സ്വീകരിക്കലാണ് നല്ലത്. അതേപോലെ തന്നെ സലഫി ആശയപ്രകാരം സലഫി മൻഹജ് അനുസരിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിൽ ഒന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, പൂർണ്ണമായി നമസ്കരിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായി നമസ്കരിച്ചിട്ടില്ല, ഖസ്റാക്കുക ചെയ്തത്. അതുകൊണ്ട് യാത്രയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഖസ്റാക്കി നമസ്കരിക്കുക എന്ന് തന്നെയാണ് ആ വിഷയത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന വിഷയം. ഇതേപോലെ തന്നെ ഇവിടെ ഏതൊക്കെ നമസ്കാരങ്ങളെ ഖസ്റാക്കാം, നേരത്തെ പറഞ്ഞതാണ്, എങ്കിലും പറഞ്ഞു പോകുന്നു. 4 റക്അത്തുള്ളതിനെ ഖസ്റാക്കാൻ പറ്റും. സുബഹി എന്തായിരുന്നാലും ഖസ്റാക്കാനില്ല. മഗ്‌രിബ് 3 അല്ല, ഞാൻ 2 ആക്കാം, പാടില്ല. 4 റക്അത്തുള്ള നമസ്കാരമേ അതെന്ത് ചെയ്യാൻ പാടുള്ളൂ, ചുരുക്കാൻ പാടുള്ളൂ. അപ്പൊ മഗ്‌രിബും ഇശാവും കൂടി നമസ്കരിക്കുമ്പോ എങ്ങനെ? മഗ്‌രിബ് 3, ഇശാ 2.
ഇതാണ് അതിലുള്ളത്. 4 റക്അത്തുള്ളതിനെ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ചുരുക്കാൻ പാടുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഖസ്റുമായി ബന്ധപ്പെട്ട് യാത്രക്കാരനെ മാത്രമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ യാത്രക്കാരൻ എന്നെങ്ങനെ നമ്മൾ തീരുമാനിക്കുക ഒരാളെ? അത് വേണമല്ലോ. ഒരാൾ യാത്രക്കാരൻ എന്നെങ്ങനെ മനസ്സിലാവും? എപ്പോഴാണ് അയാൾ യാത്രക്കാരനാവുക? ഫിഖ്ഹി മസ്അലകളിൽ ഒരുപാട് പിന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. കിലോമീറ്ററുകളുടെ കണക്കൊക്കെ പറയാറുണ്ട്. 80 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ അയാൾ യാത്രക്കാരനാവുകയുള്ളൂ. വൺ സൈഡ്, ഒരു ഭാഗത്തേക്ക് മാത്രം 80 കിലോമീറ്റർ വേണം. ഞാൻ ഈ പറയുന്നത് ഒരു അഭിപ്രായമാണ്. 132 കിലോമീറ്റർ സഞ്ചരിച്ചാലേ എന്ത് ചെയ്യുള്ളൂ, അതൊരു യാത്രയായി പരിഗണിക്കുള്ളൂ എന്ന അഭിപ്രായമുണ്ട്. അത് 3 ദിവസത്തെ യാത്രയാണെങ്കിൽ മാത്രമേ യാത്രയായി പരിഗണിക്കുള്ളൂ എന്ന അഭിപ്രായമുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് ചിലപ്പോ 80 കിലോമീറ്റർ യാത്ര വലിയ പ്രയാസമായിരിക്കും, 400 കിലോമീറ്റർ യാത്ര ചിലപ്പോൾ പ്രയാസം ഉണ്ടാവില്ല. അപ്പൊ കിലോമീറ്ററുകൾ കണക്കാക്കുന്നതിനപ്പുറത്ത് നമുക്ക് തോന്നുമല്ലോ അതൊരു യാത്രയാണ്. ചിലപ്പോ ഒരു 50 കിലോമീറ്റർ പോകുമ്പോൾ തന്നെ വലിയ മശക്കത്ത് പ്രയാസങ്ങൾ ഉണ്ടാവും. ചിലപ്പോ യാത്രയാണ് എന്ന് നാട്ടു നടപ്പനുസരിച്ച് പറയുന്ന എവിടെയും നമുക്ക് ഇളവുകൾ സ്വീകരിക്കാൻ പറ്റും. എന്നാൽ ഏറ്റവും ഉചിതം എന്താണ്? ഒരു 80 കിലോമീറ്റർ എന്നൊരു പരിധിയൊക്കെ വെക്കാം. 80 കിലോമീറ്ററിന്റെ അപ്പുറം പോയാൽ എന്തായി? എന്തായിരുന്നാലും ഖസർ ചെയ്യാം. അതിന് ഉള്ളിൽ തന്നെ കുറഞ്ഞ കിലോമീറ്ററുകളാണെങ്കിലും നമുക്ക് തോന്നുകയാണ് അത് പ്രയാസമാണ്, ഞാനിപ്പോ പോയാൽ അസർ എനിക്ക് കിട്ടൂല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഖസറാക്കാൻ കഴിയുമെന്നതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഖസർ എപ്പോഴാക്കും? ഒരാൾ യാത്ര തുടങ്ങാൻ നിയ്യത്ത് ചെയ്തു, എന്നാൽ വീട്ടിൽ നിന്ന് തന്നെ ഖസറാക്കി നമസ്കരിക്കാൻ പറ്റുമോ? ചുരുക്കി നമസ്കരിക്കാൻ പറ്റുമോ? പാടില്ല. നമ്മുടെ വീടും കടന്ന് നമ്മുടെ മഹല്ല് കടന്നു പോകണമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ നോക്കുമ്പോൾ ഇന്നത്തെ കിലോമീറ്ററുകളിൽ നോക്കിയാൽ 2-3 കിലോമീറ്റർ അപ്പുറമുള്ളൊരു സ്ഥലത്ത് വെച്ച്, മദീനയിൽ നിന്ന് 2-3 കിലോമീറ്റർ അപ്പുറം വെച്ച് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖസറാക്കിയിരുന്നു എന്നാണ്. അപ്പോ യാത്രയിൽ മാത്രമാണ്, വീട്ടിൽ നിന്ന് ഞാൻ യാത്ര പോവാണ്, അപ്പൊ ളുഹറിന്റെ 2 അസറിന്റെ 2 വീട്ടിൽ നിന്ന് നിസ്കരിച്ചു പോകാൻ പാടില്ല. നമ്മുടെ മഹല്ല് വിട്ടു പോകണം, നമ്മുടെ പള്ളി വിട്ട്, നമ്മുടെ ഒരു ഏരിയ വിട്ട് നമ്മൾ പോകണം. എങ്കിൽ മാത്രമേ അയാൾ യാത്രക്കാരനാവുള്ളൂ. കാരണം വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനെ ചുരുക്കി നമസ്കരിച്ചു, ഇറങ്ങുന്നതിന് മുമ്പ് ആ യാത്ര എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? വല്ല തടസ്സവും വന്നേക്കാം. അതുകൊണ്ട് യാത്ര നമ്മുടെ മഹല്ലിൽ നിന്ന്, പരിധിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ മാത്രമാണ് നമ്മൾ യാത്രക്കാരനാകുന്നത് എന്നുകൂടി ചേർത്ത് മനസ്സിലാക്കുക. അതോടൊപ്പം സംശയമുണ്ടാകാൻ സാധ്യതയുള്ളൊരു വിഷയം, എത്ര കാലം യാത്രക്കാരനാവും? നമ്മൾ നമ്മുടെ ഒരു ബിസിനസിന്റെ ആവശ്യത്തിന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മളൊരു സ്ഥലത്ത് പോയി, എത്ര കാലം നമുക്ക് ഈ ഖസ്റാക്കിക്കൊണ്ട് നമസ്കരിക്കാം? യാത്രക്കാരനാണല്ലോ. എത്ര സമയം, എത്ര കാലയളവ് എന്നിടത്തും നേരത്തെ നമ്മൾ കിലോമീറ്ററിന്റെ കണക്ക് പറഞ്ഞതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഓരോ മദ്ഹബ് എണ്ണി പറയുകയല്ല, മൊത്തത്തിലുള്ള അതിന്റെ വ്യത്യാസങ്ങൾ പറയാം. 4 ദിവസം 4 ദിവസം ഒരാൾക്ക് അങ്ങനെ ഖസറാക്കിക്കൊണ്ട് നമസ്കരിക്കാം എന്ന അഭിപ്രായമുണ്ട്. 15 ദിവസം എന്ന അഭിപ്രായമുണ്ട്. 19 ദിവസം എന്ന അഭിപ്രായമുണ്ട്. ഈ 19 ദിവസത്തിനൊക്കെ സ്വഹീഹായ ഹദീസുണ്ട്. 19 ദിവസം എന്ന അഭിപ്രായമുണ്ട്. ഇതിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഒന്ന്, നമ്മളുടെ യാത്ര. ഇപ്പൊ നമ്മളൊരു പ്രത്യേക സ്ഥലം, പേര് പറയുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോയി, അവിടെ നമ്മുടെ ഒരു ബിസിനസ് ആവശ്യത്തിന് പോയതാണ്, അല്ലെങ്കിൽ എന്തോ ഒരു അത്യാവശ്യത്തിന് പോയതാ, എന്നാ തിരിച്ചു വരികയെന്ന് അറിയില്ല. ചിലപ്പോൾ 10 ദിവസമാവും, ചിലപ്പോൾ ഒരു മാസമാവാം. നമ്മുടെ ലക്ഷ്യം എപ്പോൾ നിറവേറുമെന്നറിയാതെ നമ്മൾ ആ ഭൂമിയിൽ ആ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആ കാലമത്രയും എന്ത് ചെയ്യാം, ഖസറായിക്കൊണ്ട് അയാൾക്ക് അവിടെ ചുരുക്കി നമസ്കരിക്കാവുന്നതാണ്. എന്നാൽ അയാളുടെ യാത്ര അയാൾക്കറിയാം കൃത്യമായി 3 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും, അല്ലെങ്കിൽ അവിടെ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും, 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. എങ്കിൽ അതൊരു 19 ദിവസം വരെ മാക്സിമം എന്ത് ചെയ്യാൻ കഴിയും, അയാൾക്ക് ഖസറാക്കിക്കൊണ്ട് നമസ്കരിക്കാം. വീണ്ടും അവിടെ തുടരുകയാണ്. ഉദാഹരണം, പഠിക്കാൻ പോയൊരു കുട്ടി 6 മാസത്തെ കോഴ്സിന് വേണ്ടി വിദേശത്ത് പോയി, അവന് വേണമെങ്കിൽ ഒരു 19 ദിവസം വരെ ചുരുക്കി നമസ്കരിക്കാം. ശേഷം പിന്നീട് എന്ത് ചെയ്യാനാണ് ഏറ്റവും ഉത്തമം? അവന് സാധാരണയായി എങ്ങനെയാണോ അവൻ നമസ്കരിക്കാറുള്ളത് ആ റക്അത്ത് പൂർത്തീകരിച്ചുകൊണ്ട് നമസ്കരിക്കലാണ് ഉത്തമം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, ചിലപ്പോൾ ചെറിയ പീരീഡുകൾക്ക് ഇങ്ങനെ പോകുന്ന ആളുകളുണ്ട്. നാട്ടിൽ ഒരു 5 ദിവസത്തിന് വിദേശത്ത് നിന്ന് വന്നു, അപ്പൊ ഈ 5 ദിവസം എന്തു ചെയ്യും? അല്ലെങ്കിൽ 5 ദിവസത്ത് പിന്നെ ഒരു പ്രവാസ ലോകത്തേക്ക് പോയി, അത് കഴിഞ്ഞാൽ തിരിച്ചു വരും. അപ്പൊ അവിടെ അവന് മുഖീമാണെങ്കിൽ, മുഖീം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ വീടുണ്ട്, ഒരു പ്രയാസമല്ല, യാത്രയുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസമല്ല. ആലോചിച്ചാൽ ഒരു പ്രവാസി നാട്ടിലേക്ക് വരുന്നു, 5 ദിവസം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞിട്ട് ആ പ്രവാസി തിരിച്ചു പോകും. ഈ 4 ദിവസം അയാൾ എന്ത് ചെയ്യണം? യാത്രക്കാരനാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം പണ്ഡിത ലോകം പറഞ്ഞത് അയാൾ മുഖീമാണ് എന്ന് പറഞ്ഞാൽ അയാൾ സ്വന്തം വീട്ടിലാണുള്ളത്, സ്വന്തം നാട്ടിലാണുള്ളത്, അയാൾക്ക് യാത്രയുടെ ഒരു പ്രയാസമല്ല. എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? പരിപൂർണമായി ആ നാട്ടുകാർ നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കണമെന്ന് ചേർത്ത് വെച്ചത് നമുക്ക് കാണാൻ കഴിയും. എങ്ങനെ നമസ്കരിക്കണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏതാണോ നമ്മൾ നമസ്കരിക്കുന്നത്, ളുഹറാണെങ്കിൽ അത് ചുരുക്കി നമസ്കരിക്കുകയെങ്കിൽ ബാങ്ക് കൊടുക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു, ളുഹറിന്റെ 2 റക്അത്ത് നമ്മൾ നമസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. വലിയ ഒരു ടൈം പീരീഡ് അതിന്റെ ഇടയിൽ കൊടുക്കാതിരിക്കലാണ് ഉത്തമം. ഉടനെ തന്നെ ഇഖാമത്ത് കൊടുത്തിട്ട്, ബാങ്കില്ല, ഇഖാമത്ത് കൊടുത്തിട്ട് അസറിന്റെ 2 റക്അത്ത് നമസ്കരിക്കുന്നു. ഇങ്ങനെയാണ് ഖസർ നമ്മൾ നിർവഹിക്കേണ്ടത്. അതിനി അസറിന്റെ സമയത്താണെങ്കിൽ അങ്ങനെ ആദ്യം ളുഹറിന്റെ 2 റക്അത്ത് നിസ്കരിക്കുക. അസറാണല്ലോ, അപ്പൊ അസർ ആദ്യം എന്നല്ല, അതിനൊരു ക്രമം വേണം. ആദ്യം ഏതാണ്? ളുഹർ തന്നെ നിസ്കരിക്കുക 2 റക്അത്ത്. എന്നിട്ട് അതേ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? അസർ നമസ്കരിക്കുക. മഗ്‌രിബും ഇശാവും ഒക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് നമസ്കരിക്കേണ്ടത്. ജം ആണെങ്കിൽ ആ റക്അത്തിന്റെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാവും. ളുഹറിന്റെ സമയത്താണെങ്കിൽ 2-ന് പകരം 4 നമസ്കരിക്കും. പിന്നീട് ഇഖാമത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യും? അസറിന്റെ 4 നമസ്കരിക്കും. അപ്പൊ ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, പല കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ കഴിയും. കൺഫ്യൂഷൻ തീർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനീ വിഷയത്തിൽ അതീവ തൽപരരായി മുന്നോട്ട് പോകുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ജംഉം ഖസ്റും എന്താണ് എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട വിഷയത്തിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്, അൽഹംദുലില്ലാ. എന്നിരുന്നാലും ചില ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരാൻ സാധ്യതയുള്ള 2-3 ചോദ്യങ്ങളെ പരിഗണിക്കുമ്പോൾ, ഉദാഹരണമായി മഗ്രിബ് നമസ്കരിച്ചിട്ടില്ല, യാത്രക്കാരനാണ്. ആ മനുഷ്യൻ പള്ളിയിൽ, നാട്ടിലെ പള്ളിയിൽ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ അവിടെ ഇശാഇന്റെ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിലപ്പോൾ പല സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാവാം. നമുക്കൊരു നമസ്കാരം നഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മൾ വന്നപ്പോൾ അവിടെ പിന്നീട് വരാനിരിക്കുന്ന ഒരു നമസ്കാരമാണ് നടക്കുന്നത്. മഗ്രിബും ഇശാവും ഉദാഹരണമായി എടുത്താൽ ആ മനുഷ്യൻ ചെയ്യേണ്ടത് മഗ്രിബിന്റെ നിയ്യത്തോടു കൂടി ഇശാ ജമാഅത്തിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം, പങ്കെടുക്കാം. അപ്പൊ 3 റക്കഅത്താണ് ആ മനുഷ്യന് കിട്ടിയതെങ്കിൽ 3 റക്കഅത്ത് സലാം വീട്ടാം. അല്ലെങ്കിൽ പരിപൂർണമായിട്ട് പിന്നെ ആ ഒരു ഇശാ ജമാഅത്തിന്റെ തുടക്കം മുതലേ കിട്ടി. ഇശാ ജമാഅത്ത് എന്താണ്? 4 റക്കഅത്താണല്ലോ. 3 റക്കഅത്ത് കഴിയുമ്പോൾ അയാൾക്ക് അവിടെ ഇരിക്കാം സൊഫിൽ. എന്നിട്ട് എന്ത് ചെയ്യാം, ഇമാമ് സലാം വീട്ടുന്നത് വരെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കാം, ഒരുമിച്ച് സലാം വീട്ടുക എന്ന അഭിപ്രായമുണ്ട്. അല്ലെങ്കിൽ ഇടയിൽ സലാം വീട്ടാം എന്ന വളരെ ചുരുങ്ങിയ ചില അഭിപ്രായങ്ങളും നമുക്കതിൽ കാണാൻ കഴിയും. ഇനി അതേപോലെ തന്നെ യാത്രയിൽ ഒരാള് 2 നമസ്കാരങ്ങൾ ജംഉം ഖസ്റുമായി നമസ്കരിച്ചു. അങ്ങനെ അയാള് അയാളുടെ നാട്ടിലേക്ക് തിരിച്ചെത്തി, വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഉദാഹരണത്തിന് ളുഹറും അസറും അദ്ദേഹം എവിടുന്നോ നിസ്കരിച്ചു. പക്ഷെ അസറിന്റെ സമയം കഴിയുന്നതിന് മുമ്പ് ഒരു 4:30 ഒരു 5 മണി ആയപ്പോൾ വീട്ടിലെത്തി. അപ്പൊ ആ മനുഷ്യൻ ആലോചിക്കുന്നത്, എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഇനിയും അസർ നിസ്കരിക്കാൻ സമയമുണ്ടല്ലോ, ഞാനിപ്പോ എന്തിനാ ചുരുക്കിയത് എന്നൊരാൾക്ക് തോന്നിയാൽ എന്ത് ചെയ്യും? ഒരു പ്രശ്നമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നൊരു ഇളവ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യണ്ട, അസർ നമ്മൾ മടക്കി നിർവഹിക്കേണ്ടതില്ല എന്നാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ സംശയമുണ്ടാകാൻ സാധ്യതയുള്ളത്, ജുമഅയുടെ കൂടെ അസറിന്റെ ആ 2 റക്അത്ത് നിസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ? സ്വാഭാവികമായിട്ടും ചിലപ്പോൾ യാത്രക്കാരെ ചില ആളുകൾ ഈ സംസാരം കേൾക്കുന്നവരിൽ പോലും ഉണ്ടാവാം. അപ്പോ അതിൽ മനസ്സിലാക്കാൻ രണ്ട് അഭിപ്രായമുണ്ട്. പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞ പണ്ഡിത ലോകത്തെ വലിയ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ചേർത്ത് മനസ്സിലാക്കേണ്ടത്, അതിൽ നമുക്ക് എന്ത് ചെയ്യാം, അസർ ചിലപ്പോ ആ മനുഷ്യന് കിട്ടൂല, ട്രെയിനിൽ കയറി പോവുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസത്തിലായി പോയാൽ അസർ നഷ്ടപ്പെടും എന്ന് തോന്നുന്നുവെങ്കിൽ ജുമഅക്ക് ശേഷം എന്ത് ചെയ്യാം, 2 റക്അത്ത് അസർ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് നമസ്കരിക്കാവുന്നതാണ്. യാത്രക്കാരനാണല്ലോ, അപ്പൊ രണ്ടാണല്ലോ വരിക എന്നുള്ളത് അതിൽ നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ സംശയമുണ്ടാകാൻ സാധ്യതയുള്ള ഒന്ന്, ഫജ്ർ നമസ്കാരം. നമ്മുടെ വാഹനം, നമ്മുടെ പോകേണ്ടുന്ന സംവിധാനം, നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുള്ളതൊക്കെ സുബൈക്ക് മുമ്പുള്ള ഒരു ട്രെയിനിലോ ഫ്ലൈറ്റിലോ ഒക്കെ ആണെങ്കിൽ, ഞാൻ വീട്ടിൽ നിന്ന് 4 മണിയായിട്ടുള്ളൂ, 3 മണിയായിട്ടുള്ളൂ, എന്നാൽ ഞാൻ സുബഹി കുറച്ച് നേരത്തെ നിസ്കരിച്ച് പോകാം എന്ന് ചിന്തിക്കാൻ പാടില്ല. ചിലരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്. പാടില്ല. ബാങ്ക് കൊടുക്കാതെ സമയമാവാതെ ഒരു നമസ്കാരമില്ല. അപ്പോ ആ ബാങ്കിന്റെ സമയത്ത് നമ്മൾ ടൈമൊക്കെ നോക്കി നമ്മൾ ട്രെയിനിലാണ്, ട്രെയിനിൽ നമസ്കരിക്കാം. അത് നമ്മൾ വളരെ വിശദമായി നമ്മുടെ കഴിഞ്ഞ സംസാരങ്ങളിൽ സൂചിപ്പിച്ചതാണ്. ഫ്ലൈറ്റിലാണ്, ഫ്ലൈറ്റിൽ നമസ്കരിക്കുക. സമയത്തിനെ കുറിച്ച് ബോധ്യമുണ്ടാകണമെന്ന് മാത്രം, അല്ലാതെ സമയമാകുന്നതിന് മുമ്പ് ഞാൻ യാത്ര പോകുകയാണല്ലോ എന്ന അഡ്ജസ്റ്റ്മെന്റിൽ ഭക്ഷണമൊക്കെ ക്രമീകരിക്കുന്നത് പോലെ നമസ്കാരത്തെ ക്രമീകരിക്കാൻ പാടില്ല എന്നുകൂടി ചേർത്ത് മനസ്സിലാക്കുക. അപ്പോൾ ഈ വിഷയങ്ങളാണ് നമുക്ക് പ്രധാനമായി അതിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ യാത്ര പോകുന്നവരാണ്, ഈ ഇളവുകൾ സ്വീകരിക്കുക എന്നത് വളരെ പ്രധാനം. ജംഉം ഖസ്റും വേർതിരിച്ചു മനസ്സിലാക്കുക, അതെങ്ങനെയാണ് അതിൻ്റെ രീതിശാസ്ത്രമൊക്കെ നമ്മൾ പഠിക്കുക. നമ്മുടെ വീട്ടിലുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ശ്രദ്ധ കൂടി നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.